Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അത് സ്കിപ്പ് ചെയ്ത് കാണും. ഇനി നമുക്ക് 50 വയസ്സായാലും 70 വയസ്സായാലും നമ്മുടെ മുടി നരയ്ക്കത്തേയില്ല. ഇങ്ങനൊന്ന് ചെയ്ത് നോക്കൂ. ഇതുകൊണ്ടൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ വളരെ നല്ല 100% റിസൾട്ട് കിട്ടുന്ന അടിപൊളി ടിപ്പാണിത് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും ധൈര്യമായിട്ട് ചെയ്ത് നോക്കും. ഈ ഇല ശരിക്കും നമ്മളെ ഞെട്ടിക്കും, അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണിത്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയത് അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ കുറച്ച് കിച്ചൺ ടിപ്സ് കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ടിപ്പ്, ഇവിടെ കുറച്ച് മാവാണ് ഞാൻ ഇവിടെ അരച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് ദോശയ്ക്കാണേലും അപ്പത്തിനാണേലും എന്നത്തിനാണേലും നമുക്ക് ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുവാണെങ്കിലും മസാല ദോശ, അതുപോലെ തന്നെ ഇഡ്ഡലിയൊക്കെ നല്ല സോഫ്റ്റായി കിട്ടാനും പാലപ്പമൊക്കെ ആണെങ്കിൽ നല്ല സോഫ്റ്റായി കിട്ടാനുള്ള ഏറ്റവും അടിപൊളിയായിട്ട് ഈസ്റ്റ്, ബേക്കിംഗ് സോഡ, ചോറ് ഒന്നും ചേർക്കാതെ അരച്ചെടുത്തതാണിത്. ഇപ്പം ഞാനിവിടെ ദോശയ്ക്കും ഇഡ്ഡലിക്കും വേണ്ടിയിട്ടൊക്കെ അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പം നമ്മൾ ദോശയ്ക്കാണെങ്കിലും എന്തിനാണെങ്കിലും നമ്മളിങ്ങനെ അരയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് ചോറിന് പകരം ഇതിലേക്ക് അവൽ, വെള്ള അവലുണ്ടെങ്കിൽ അത് നനച്ച് അരച്ച് ചേർക്കുന്നത് നല്ലതാണ്. നല്ല സോഫ്റ്റും ടേസ്റ്റും കൂടാൻ നല്ലതാണ്. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് നല്ല സോഫ്റ്റ് ആകാനായിട്ട്, നല്ല മുരുമുരാന്ന് കിട്ടാനായിട്ട്, നല്ല ടേസ്റ്റോടെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തവിയൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. കാര്യം നമ്മൾ നമ്മുടെ കൈ എപ്പോഴും വൃത്തിയായിരിക്കും. അപ്പോൾ ആ കൈ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ദേ ഇതുപോലെ ഒന്ന് കൈ വെച്ച് തന്നെ ഒന്ന് കുഴച്ച് കൊടുക്കണം. ആ മാവ് സോഡാപ്പൊടിയോ ബേക്കിംഗ് സോഡ, ഈസ്റ്റോ ഒന്നുമില്ലാതെ തന്നെ നല്ലപോലെ പുളിച്ച് വരാൻ സഹായിക്കുന്നതാണ്. അതിനുശേഷം രാത്രിയിലാണ് നമ്മളിത് അരച്ച് വെക്കുന്നുണ്ടെങ്കിൽ രാവിലെ ഇതെടുക്കാം. അല്ലെങ്കിൽ രാത്രിയിൽ നിങ്ങളിങ്ങനെ അരി കുതിരാൻ വെള്ളത്തിലിട്ടിട്ട് രാവിലെ അരച്ചാലും നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ടേസ്റ്റ് കിട്ടുന്നതാണ്. നല്ല സോഫ്റ്റായിട്ട് ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, രാവിലെ നല്ല സോപ്പ് പോലത്തെ ഉള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് ദോശയോ മസാല ദോശയോ എന്ത് വേണേലും ഇഡ്ഡലിയോ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടിപ്പ് നെയ്യ് അടിപൊളി ടേസ്റ്റും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇട്ടപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നെയ്യ് ഒഴിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുമല്ലോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. നമ്മളിവിടെ ചിക്കനൊക്കെ മേടിക്കുമ്പോഴത്തേക്ക് ഈ ചിക്കന് ഒരുപാട് ബ്ലഡിൻ്റെ അംശങ്ങളൊക്കെ കൂടുതലായിരിക്കും. അത് മാത്രമല്ല ചിക്കന് ഒരുപാട് അഴുക്കുമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കഴുകിക്കൊണ്ടിരിക്കാൻ നേരമില്ലെങ്കിൽ പെട്ടെന്ന് കഴുകിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ്. പെട്ടെന്ന് ഇതിൻ്റെ അഴുക്കെല്ലാം പോകാനും അതുപോലെ ബ്ലഡിൻ്റെ അംശങ്ങളൊക്കെ പോകാനും നമ്മുടെ ചിക്കനൊക്കെ നല്ല ബ്ലഡൊക്കെ പോയി നല്ല ക്ലീനായി കിട്ടാനും സഹായിക്കുന്നതാണ് കല്ലുപ്പ്. കല്ലുപ്പുണ്ടെങ്കിൽ കുറച്ച് നേരം ഇട്ട് കൊടുക്കുക, വെള്ളം ഒഴിക്കരുത്. എന്നിട്ട് കൈ കൊണ്ട് ആ കല്ലുപ്പ് ഇട്ടതിന് ശേഷം ഒന്ന് ഞെവിടി വെക്കുക, അല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ചാലും മതി കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഞെവിടി വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടൊന്ന് കഴുകി നോക്കി നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടില്ലാതെ അഴുക്കൊന്നും കളയാതെ തന്നെ പെട്ടെന്ന് തന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതായത് അഴുക്ക് ഫുള്ള് ഇതിലേക്ക് അലിഞ്ഞു പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് നിങ്ങൾക്ക് വീട്ടമ്മമാർക്കും കുട്ടികൾക്കൊക്കെ വളരെ മുതിർന്നവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണിത്. ഇതാണ് thekila. എല്ലാവരുടെ വീടുകളിൽ കാണും thekila. ഇതിൻ്റെ കതിര് പോലത്തെ ഇലയുണ്ടല്ലോ, നല്ല ഇത് ഇച്ചിരി കട്ടിയുള്ള സൈസ് ഇലയാണ്. ഇതിൻ്റെ കതിര് പോലത്തെ ഇലയുണ്ട്, നല്ല ചുമന്ന കളറിലൊരു ഇലയുണ്ട്. അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. എനിക്ക് ഈ ഇലയാണെങ്കിൽ ഇതാണേലും മതി കേട്ടോ, അത് കിട്ടിയില്ലെങ്കിൽ ഇതാണേലും മതി. കിളുന്തലയെന്ന് കേട്ടിട്ടുണ്ട്. ഇത് കിളുന്തലയാണ്, പക്ഷേ ഇതിന് ആ റെഡ് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുള്ളതുകൊണ്ട് ചെറിയൊരു പച്ച കളറായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേങ്കിൽ റെഡ് കളർ പോലെ ഇരിക്കുന്ന കിളുന്തലയുണ്ട്, അതാണ് ഏറ്റവും നല്ലത്. ആ ഇലയുണ്ടെങ്കിൽ ഒന്ന് എടുത്തോണ്ട് വരിക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കുള്ള ഇരുമ്പ് ചട്ടി വേണം നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്യാനായിട്ട്. ചെറുതായിട്ട് കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് നിങ്ങൾക്കിങ്ങനെ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ആ കിളുന്തല കുറേ എടുത്തുകൊണ്ട് വന്നിട്ട് ഇതുപോലെ കത്രിക കൊണ്ട് അല്ലെങ്കിൽ മിക്സിയുടെ ജാറിയിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മളിങ്ങനെ ഉപയോഗിച്ചാൽ മതി. പിന്നെ ഇവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഒരു ഇല മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് എണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ കാര്യം ഇത് ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഏതെണ്ണയാണോ തലയിലേക്ക് യൂസ് ചെയ്യുന്ന ആ എണ്ണയൊന്ന് ഇതുപോലെ ഇരുമ്പ് ചട്ടിയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഈ ഒരില ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ എണ്ണയുമായിട്ട് നല്ല മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോവുക, ഇതിനൊരു പാകമുണ്ട് കേട്ടോ. കരിഞ്ഞു പോവുകയും ചില കാര്യം ഈ ഇല ഒന്നെടുത്ത് കയ്യിൽ ഇങ്ങനെ ഞെവിടുമ്പോൾ പൊടിയുന്നതാണ് ഇതിൻ്റെ ഒരു പാകം, എല്ലാവർക്കും അറിയാം. അതുപോലെ നമ്മൾ ചെയ്തെടുക്കുക. അല്ലാതെ ഈ പാകത്തിൽ നിന്ന് ഒരുപാട് കരിഞ്ഞു പോവുകയാണെങ്കിൽ ഈ എണ്ണയ്ക്ക് യാതൊരു ഫലവും കാണത്തില്ല കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ഒന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തോണ്ട് കണ്ടാൽ നമ്മുടെ ഈ എണ്ണയുടെ ഒരു കളർ കണ്ടു നല്ല റെഡ് കളറാണ് കേട്ടോ. കിളുന്തലയാണെങ്കിൽ ഇതിൽ നല്ല കട്ട ചുമന്ന കളറായിരിക്കും നമ്മുടെ ഈ എണ്ണയ്ക്ക്. വളരെ നല്ലതാണ്. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഈ എണ്ണ തലയിൽ യൂസ് ചെയ്യുവാണെങ്കിൽ കുട്ടികളുടെ മുടി ഒരിക്കലും നരയ്ക്കത്തില്ല, മുതിർന്നവരുടെ മുടി ഒരിക്കലും നരയ്ക്കത്തില്ല. അതുപോലെ തന്നെ ഡൈ ഒന്നും ചെയ്യാതെ തന്നെ മുടി ആർത്ത് കിളുക്കുകയും മുടിയുടെ നര എത്ര ഉണ്ടെങ്കിലും പോവുകയും ചെയ്യാൻ സഹായിക്കുന്നതാണ് നമ്മുടെ ഈ ഒരു ഓയിൽ. ഈ ഓയിൽ കൊച്ചു കുട്ടികൾക്ക് മുതൽ നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. മുടിക്ക് നല്ലതാണ്. ഇപ്പോഴാണേലും നമുക്ക് നമ്മുടെ മുടി നരച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ നരവൊക്കെ മാറാൻ വളരെ നല്ലതാണ്. ഇത് നമ്മൾ ഡെയിലി കുളിക്കുന്നതിന് മുമ്പ് ഒന്ന് ഈ തലയിൽ തേച്ചതിന് ശേഷം താളി വെച്ച് കഴുകി കളഞ്ഞാൽ മാത്രം മതി. ഇത് നമ്മൾ ഡെയിലി ഉപയോഗിക്കേണ്ടതാണ് കേട്ടോ. ഇത് ഡൈ ഒന്നുമല്ല, നല്ല മുടി നല്ല വളരാനും ആ മുടി പൊഴിയാതിരിക്കാനും താരം പോകാനും മുടി നല്ല കട്ട കറുപ്പായിട്ട് വളരാനും വളർന്നു വരുന്ന മുടി പോലും കറുത്ത് വളരാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ഓയിലാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. കൊച്ചിലെ മുതൽ കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യുവാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ മുടി നല്ലപോലെ കിളുക്കാനും അതുങ്ങൾക്ക് പ്രായമായാൽ പോലും മുടി നരയ്ക്കാത്ത രീതിയിൽ നല്ലപോലെ കട്ട കറുപ്പായിട്ട് തന്നെ വളർന്നു വരികയും ചെയ്യും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണിത്. ഇത് കണ്ടില്ലേ, മുടിയെല്ലാം നമുക്ക് 50 വയസ്സായാലും 70 വയസ്സായാലും ഇനി നമുക്ക് മുടി ജീവിതത്തിൽ മുടി നരച്ച മുടി തിരിച്ച് വരുത്തേയില്ല. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ടിപ്പാണിത്. ഇപ്പം മുടി കുറച്ചേ ഇവിടെ നരച്ചിട്ടുള്ളൂ. മീശയാണെങ്കിലും കണ്ടില്ലേ, ഇവിടെ കുറച്ചാണ് നരച്ചിരിക്കുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ കറുപ്പിച്ചെടുക്കാം. ഇത് കണ്ട് നല്ല അടിപൊളി 100% റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണിത് കേട്ടോ. അപ്പം നമുക്കതിനായിട്ട് വേണ്ടത് അര ഗ്ലാസ് വെള്ളമാണ്. എനിക്ക് അന്നപ്പോഴത്തേക്ക് മാത്രം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് തന്നെ നമുക്ക് ഈ ഒരു വെള്ളം തന്നെ നമുക്ക് ഒരു മാസത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓരോ മാസത്തിലേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അതായത് ഈ രീതി ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതിനായിട്ട് ഇപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിലും ഇതിനെടുക്കാം. എന്നിട്ട് നമുക്കത് മാറ്റി വെക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഒരു മാസത്തോളം ഇത് വേറെ രീതി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മാത്രം മതി. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ബ്രൂവിൻ്റെ 2 ടീസ്പൂൺ ബ്രൂവിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ബ്രൂവിൻ്റെ പൊടി തന്നെ വേണം കേട്ടോ, അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. തേയിലപ്പൊടിയാണേലും കുഴപ്പമില്ല, പക്ഷേ നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ നമുക്ക് ബ്രൂവിൻ്റെ പൊടി തന്നെയാണ് എടുക്കേണ്ടത്. കാപ്പിപ്പൊടിയാണ് എടുക്കേണ്ടത്. നിങ്ങൾക്ക് സാധാ കാപ്പിപ്പൊടി വേണമെങ്കിലും ഇതിലെടുക്കാം. ഞാൻ ഇപ്പോൾ ബ്രൂവിൻ്റെയാണ് കേട്ടോ. ഈ ഒരു കറുപ്പായിരിക്കണം ആ നമ്മുടെ ആ വെള്ളത്തിന്. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചതിന് ശേഷം ഇത് നമുക്ക് നാറാൻ വെക്കാം കേട്ടോ. ഇത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് വാങ്ങി വെച്ചിട്ട് ആ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അതിനുശേഷം ഈ ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ ചെറിയ ബൗളിലേക്ക് ഇത് മാറ്റുന്നുണ്ട്. നമുക്ക് ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് കുറച്ച് മുടിയേ ഇവിടെ നരച്ചിട്ടുള്ളൂ. തലമുടിയുടെ ഒരു സൈഡും അതുപോലെ മീശയുടെ ഒരു സൈഡും മാത്രമേ നരച്ചിട്ടുള്ളൂ. അത് നമുക്കൊന്ന് ഇത് എടുക്കാൻ വേണ്ടി, കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് ഈ ഒരു ബാക്കി വരുന്ന വെള്ളം നമുക്കൊരു പാത്രത്തിൽ ഊറ്റിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണ്. ഒരു മാസത്തോളം നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. ഇനി ഞാൻ ഇവിടെ എടുക്കുന്ന നീലമരിപ്പൊടിയാണ് കേട്ടോ. ഇത് മാത്രമാണ് ഞാനിത് എടുക്കുന്നത്. അതിനായിട്ട് 2 ടീസ്പൂണോളം എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട അത്ര എടുക്കാം. നമുക്കിപ്പോൾ ഒരുപാട് ആവശ്യമില്ലാത്തതാണ് ഈ 2 ടീസ്പൂൺ മാത്രമാണ് എടുക്കുന്നത്. അത് ചെറിയ സ്പൂണാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഈ വെച്ചിരിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, നമ്മുടെ കാപ്പിപ്പൊടി വെള്ളം, അതൊഴിച്ച് കൊടുക്കുക. കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല ഒരുമാതിരി പരുവത്തിൽ, അതായത് ഒരുപാട് കട്ടിയും ആകരുത്, ഒരുപാട് ലൂസുമായി പോകാത്ത രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ നരച്ച ഭാഗം എവിടാണോ, ഇപ്പോൾ ഫുള്ള് മുടി നരച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഇത് പുരട്ടാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് കുറച്ച് ഭാഗം മാത്രം നരച്ചിരിക്കുന്ന അവിടെ മാത്രമാണ് ഞാനിവിടെ ഒന്ന് പുരട്ടി കൊടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഞാനിവിടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തിട്ട് നമുക്ക് ആ മുടിയിലേക്ക്, പിന്നെ നമ്മുടെ മുടിയിൽ ഇത് ചെയ്യുമ്പോൾ എണ്ണമയം കാണാൻ പാടില്ല. അതും പിന്നെ കഴുകി കളഞ്ഞ് നല്ലപോലെ മുടി ഉണക്കിയതിന് ശേഷം മാത്രം ഇത് ചെയ്ത് കൊടുക്കുക. ഇത് പുരട്ടിക്കഴിഞ്ഞാൽ 2 മണിക്കൂർ, കറക്റ്റ് 2 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ കഴുകി കളയാനും നോക്കുക കേട്ടോ. അതിപ്പോൾ നമ്മൾ ഷാമ്പൂ ഇട്ടോ സോപ്പിട്ടോ ഒന്നും കഴുകരുത്, താളിയിട്ടൊന്നും കഴുകരുത്. 2 ദിവസത്തേക്ക് ഓയിൽ തലയിലേക്ക് പുരട്ടുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ അത് എൻ്റെ മീശയുടെ ഈ ഒരു സൈഡിലാണ് കുറച്ച് നരച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ശരിക്കും കാണാൻ പറ്റുന്നില്ല, നല്ലപോലെ ആ ഒരു സൈഡ് മാത്രം ഒന്ന് നരച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുമുണ്ട് കേട്ടോ. പിന്നെ ഒരു പ്രത്യേകിച്ച് പറയുന്നത്, നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ എണ്ണ ഡൈ ഒക്കെ ചെയ്യുന്ന, ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ നീലാംബരിപ്പൊടിയൊക്കെ ഇടുന്നവരുണ്ടെങ്കിൽ, ആദ്യമായിട്ട് ഇട്ട് ഇങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടത്തില്ല. കാര്യം നിങ്ങൾ വേറൊരു രീതിയിൽ ചെയ്യുവാണെങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. കാര്യം ഞാൻ മീശയിലാണേലും ആ നരച്ച മുടിയിലാണേലും ആദ്യം ഞാൻ ഹെന്ന ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹെന്ന ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് നീലാംബരിപ്പൊടി ആ മുടിയിൽ പിടിക്കത്തുള്ളൂ, ആ മുടി വെളുത്ത മുടി കറുക്കത്തുള്ളൂ കേട്ടോ. ഹെന്ന ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് മുടിക്കൊരു ഡാർക്ക് റെഡ് കളറിൻ്റെ ഒരു കളർ വരും. നമ്മുടെ മുടിയുടെ മൈലാഞ്ചിയുടെ കളർ എല്ലാവർക്കും അറിയാമല്ലോ. ആ ഒരു കളർ വന്നിട്ട് അതിലേക്കാണ് നമ്മൾ പിന്നെ ഈ നീലാമരിപ്പൊടിയുടെ ഇത് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു ഡാർക്ക് കളർ ഒറ്റ യൂസിൽ തന്നെ വരുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അങ്ങനെ ചെയ്താൽ മാത്രമേ ഈ ഡാർക്ക് കളർ വരത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ നരച്ച മുടിയിലേക്ക് മാത്രം പെട്ടെന്ന് കൊണ്ടുപോയിട്ട് നീലാമരിപ്പൊടി തേച്ച് കൊടുക്കുകയാണെങ്കിൽ അത് കറുത്ത് കിട്ടാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ ആദ്യം ഹെന്ന ചെയ്യുക. ഹെന്ന ചെയ്തതിന് ശേഷം ഈ നീലാമരിപ്പൊടി ഇതേ രീതിയിൽ ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല രീതിയിൽ മുടി കട്ട കറുപ്പാകാനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഹെന്ന ചെയ്തത് കൊണ്ടാണ് അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താനത്. ഹെന്ന ചെയ്യുന്ന ഇട്ട വീഡിയോസ്, ഹെന്ന എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നീലാമരിപ്പൊടി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ നിങ്ങൾ നീലാമരിപ്പൊടി സെലക്ട് ചെയ്യുമ്പം നല്ല ക്വാളിറ്റിയുള്ള നീലാമരിപ്പൊടി വേണം എടുക്കാനായിട്ട്. ചില നീലാമരിപ്പൊടി ചിലർക്ക് പിടിക്കാറില്ല, ചൊറിച്ചിൽ പോലെയൊക്കെ ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് ഏതാണോ പിടിക്കുന്നത് അതുപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എൻ്റെ തലയിൽ ഞാൻ കുറച്ച് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇക്കയുടെ തലയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നല്ലപോലെ ഉണങ്ങി കഴിയുമ്പോൾ തന്നെ നിങ്ങൾ ആ റിസൾട്ടൊക്കെ നോക്കും. നല്ലപോലെ കറുത്തിട്ടാണ് ആ നീലാമരിപ്പൊടിയുടെ കിട്ടിയിരിക്കുന്നത്. പിന്നെ നീലാമരിപ്പൊടി നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ അപ്പം തന്നെ തലയിലേക്ക് യൂസ് ചെയ്യണം കേട്ടോ. കുറച്ച് നേരം വെച്ച് അത് കറുക്കാൻ തുടങ്ങുമ്പോൾ ചെയ്യരുത്. പെട്ടെന്ന് തന്നെ അത് നമ്മുടെ നരച്ച മുടിയിലേക്കൊന്ന് തേച്ച് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ആ മീശയ്ക്ക് വന്ന മാറ്റം കണ്ടില്ലേ? ആ തലയുടെ ഭാഗത്ത് ആ ഒരു ഭാഗം കണ്ടില്ലേ, വെളുത്ത മുടിയൊക്കെ നല്ലപോലെ കറുത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകൾ വഴിയാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.